Familia my story. കുവൈറ്റിൽ വെച്ച് കൊറോണ രോഗം പിടിപെട്ട സമയത്തെ ദൈവിക സംരക്ഷണത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ജോബി ബേബി, കുവൈറ്റ്.
കഴിഞ്ഞ ഡിസംബറിൽ ചൈനയിലെ വുഹാനിൽ ആരംഭിച്ച കൊറോണ എന്ന മഹാരോഗം ജൂണിൽ കുവൈറ്റിൽ താമസിക്കുന്ന എനിക്കും ഭാര്യയ്ക്കും വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ കരുതിയില്ല. അത്യുന്നതൻ്റെ സംരക്ഷണവും ധാരാളം പേരുടെ പ്രാർത്ഥനയുടെ ഫലവും അനേകം ആരോഗ്യപ്രവർത്തകരുടെ സഹായങ്ങളും ജീവിതത്തിൽ എടുത്ത ദൃഢനിശ്ചയമായ തീരുമാനങ്ങളും ശുഭചിന്തകളുമാണ് ഈ രോഗത്തെ തോൽപ്പിക്കാൻ ഞങ്ങൾ രണ്ടുപേരെയും സഹായിച്ചത്. അതിലേറ്റവും പ്രധാനം അനേകം വൈദികർ ദിവ്യബലികളിൽ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ചതാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ജീസസ് യൂത്ത് അംഗങ്ങളുടെ പ്രാർത്ഥനകളും ജോലി ചെയ്യുന്നിടത്തെയും കൂടെ പഠിച്ചവരുടെയും പ്രാർത്ഥനകളുമൊക്കെയുണ്ടായിരുന്നു. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും, അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും. 91-ാം സങ്കീർത്തനത്തിൽ പറയുന്നതുപോലെ കർത്താവിൻ്റെ കരുതൽ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ ഞങ്ങളെ സഹായിച്ചു. ഒരുപക്ഷെ ഈ അനുഭവങ്ങൾ ഇത്തരത്തിൽ പറയുമ്പോളായിരിക്കും അധികം ആളുകൾക്കും ഞങ്ങളുടെ അമ്മയ്ക്ക് പോലും ഞങ്ങൾക്ക് ഈ രോഗം വന്നിരുന്നുവെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. ജൂൺ 25-ാം തീയതി വ്യാഴാഴ്ച നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് നാളെ വെള്ളിയാഴ്ച അവധിയാണല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് ജോലി സ്ഥലത്തു നിന്നും ഞാൻ റൂമിലേക്ക് മടങ്ങിയത്. എന്നാൽ റൂമിലേക്കുള്ള യാത്രാമധ്യേ എന്തോ ഒരു ക്ഷീണവും തൊണ്ടവേദനയും എനിക്ക് അനുഭവപ്പെട്ടു. നിരന്തരം കൊറോണയെപ്പറ്റിയുള്ള വാർത്തകൾ കേൾക്കുന്നതിനാൽ ഉള്ളിലൊരു ഭയം എന്നെ വേട്ടയാടാൻ തുടങ്ങി. അപ്പോൾ രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ കടന്നു വന്നു. ഒന്ന്, എനിക്ക് രോഗമുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയെ അതെങ്ങനെ ബാധിക്കാതെ നോക്കാം. കാരണം അവൾക്ക് മിക്ക മരുന്നുകളും അലർജിയാണ്. അങ്ങനെ സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു. രണ്ട്, ഞാൻ യാത്ര ചെയ്യുന്ന വണ്ടിയിലെ മറ്റെല്ലാവരെയും ബാധിക്കാതെ നോക്കണം. ആയതിനാൽ ഞാൻ തനിച്ചൊരു സീറ്റിൽ നിലയുറപ്പിച്ചു. ഞാൻ റൂമിലെത്തിയപ്പോൾ ഭാര്യ ഡ്യൂട്ടി കഴിഞ്ഞെത്തിയിരുന്നില്ല. എല്ലാ PPEകളും മാറ്റി ഒന്ന് ഫ്രഷായി കുറച്ചുനേരം വിശ്രമിക്കാൻ കിടന്നു. ലക്ഷണങ്ങൾ ഒരുമിച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലെ ഉത്കണ്ഠ കൂടി.
ചുറ്റിലും കൂടുതൽ കൂടുതൽ രോഗികൾ ഓരോ ദിവസവും പോസിറ്റീവായി വന്നുകൊണ്ടിരിക്കുന്നു. ഇത് അപകടസാധ്യത കൂടുതലാക്കും. ഭാര്യ ഡ്യൂട്ടി കഴിഞ്ഞെത്തിയപ്പോൾ അവളെ ഇക്കാര്യം അറിയിച്ചു. അവളോട് തൊട്ടടുത്ത റൂമിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടു. അപ്പോഴും മനസ്സിൽ ഈശോയോട് ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, അവൾക്ക് രോഗം വരരുതേ എന്ന്. അങ്ങനെ ഞാൻ സ്വയം ഒരു റൂമിൽ ഒറ്റപ്പെട്ടു. അന്ന് വൈകുന്നേരമായപ്പോൾ രോഗലക്ഷണങ്ങൾ കൂടി വന്നു. വരണ്ടതും പരുക്കനുമായ ചുമ, 39 ഡിഗ്രി സെൽഷ്യസ് പനി, ശരീരം മുഴുവനും വേദന, ചെറിയൊരു വിറയലും തണുപ്പും അനുഭവപ്പെടാൻ തുടങ്ങി. അന്നു രാത്രി ഭാര്യയോട് പറഞ്ഞു, ലക്ഷണങ്ങൾ കണ്ടിട്ട് കൊറോണ തന്നെയാണെന്ന്. മരുന്ന് കഴിക്കുമ്പോൾ മാത്രമാണ് ഒരാശ്വാസം. മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. 27-ാം തീയതി രോഗം സ്ഥിരീകരിച്ചു. നഴ്സായിരുന്നതിനാൽ കൂടി എൻ്റെ മനസ്സിലൊരു വല്ലാത്ത മരവിപ്പ് അനുഭവപ്പെട്ടു. ഞാൻ മരിക്കുമോ? എൻ്റെ കുടുംബത്തിന് എന്ത് സംഭവിക്കും? ഞാൻ ഇത് അതിജീവിക്കുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുമ്പോഴും പ്രാർത്ഥന മാത്രമാണ് ഉള്ളിലുണ്ടായിരുന്നത്. എൻ്റെ ദൈവം എന്നെ കൈവിടുകയില്ല എന്നുള്ള ചിന്ത ആശ്വാസം പകർന്നു. അതിനിടയിൽ ഭാര്യയ്ക്കും രോഗലക്ഷണങ്ങൾ കാണാൻ തുടങ്ങി. ആകെ തകർന്നുപോയി. സഹായത്തിനായി ആകെ ആശ്രയം ജീസസ് യൂത്ത് അംഗങ്ങൾ മാത്രം. നിരവധി പേർ ഓരോ സമയവും ഭക്ഷണങ്ങൾ റെഡിയാക്കി റൂമിന് പുറത്തു വച്ചിരിക്കും. ഭാര്യയുടെ ടെസ്റ്റ് റിസൾട്ടും പോസിറ്റീവായി. അനേകം പേർ ഫോണിലൂടെ ജോലിസ്ഥലത്തു നിന്നും മറ്റിടങ്ങളിൽ നിന്നും വിളിച്ച് ആശ്വാസം പകർന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിനാൽ ഭാര്യയ്ക്ക് അധിക ലക്ഷണങ്ങൾ ഉണ്ടായില്ല എന്നത് ആശ്വാസമായി. മരുന്നുകൾ അധികമൊന്നും കഴിക്കേണ്ടി വന്നില്ല. ആരോഗ്യപ്രവർത്തകരെന്ന നിലയിൽ രോഗികൾക്കായി സമർപ്പിക്കുന്ന അതേ പരിചരണം സ്വയം പ്രയോഗിക്കുകയായിരുന്നു. പലവിധമായ പരീക്ഷണങ്ങളിലൂടെ ജീവിതം കടന്നു പോകുമ്പോൾ ദൈവം എത്രമാത്രം നമ്മെ കരുതുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ചേരികളിലും മറ്റും താമസിക്കുന്ന ദരിദ്ര കുടുംബങ്ങൾക്ക് ശാരീരിക അകലം പോലും എത്രമാത്രം ബുദ്ധിമുട്ടാണെന്നും ആ സമയങ്ങളിൽ ഞാൻ ചിന്തിച്ചു. പിന്നീടുള്ള സമയങ്ങളിൽ ദൈവവചനം പങ്കിടാനും ഈശോയുടെ വീണ്ടെടുക്കലിൻ്റെ കഥകൾ കേൾക്കാനും ഇതുവരെ ചികിത്സയില്ലാത്ത രോഗത്തിനെതിരെ പോരാടാനും ചിന്തിച്ചു.
ജൂലൈ 12-ാം തീയതി രോഗലക്ഷണങ്ങൾ കുറയുന്നതായി എനിക്ക് തോന്നി. ഭാര്യയുടെ രോഗലക്ഷണങ്ങൾ പൂർണ്ണമായും ഭേദപ്പെട്ടു. ജൂലൈ 16-ാം തീയതി ഭാര്യയ്ക്ക് ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള ഒരു റീടെസ്റ്റ് പറഞ്ഞിരുന്നത് ചെയ്തു. ദൈവകൃപയാൽ റിസൾട്ട് നെഗറ്റീവായി. അടുത്ത ദിവസം മുതൽ അവൾ ജോലിയിൽ പ്രവേശിച്ചു. ജൂലൈ 20-ാം തീയതി എനിക്ക് ടെസ്റ്റ് വന്നു. അതും റിസൾട്ട് നെഗറ്റീവ്. ദൈവത്തിന് ഞാൻ നന്ദി പറഞ്ഞു. ജൂലൈ 25-ാം തീയതി മുതൽ തിരിച്ച് ജോലിയിൽ പ്രവേശിച്ചു. രോഗം എന്നെ തളർത്തിയില്ല. പകരം എന്നെ കൂടുതൽ ദൃഢനിശ്ചയവും അനുകമ്പയും ഉള്ളവനാക്കി. ഈശോയുടെ ശക്തമായ ഇടപെടൽ ഒരു മഹാരോഗത്തിൽ നിന്നും സൗഖ്യം നൽകി.